നമസ്കാരം. ദുബായ് മാറുകയാണ്. ലോകമെമ്പാടുമുള്ള നഗരങ്ങളിൽ പണമിടപാടുകൾ ഡിജിറ്റലായി മാറുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ഈ പട്ടികയിലേക്ക് ദുബായും എത്തും. പൂർണ്ണമായും ഡിജിറ്റൽ പണ ഇടപാടുകൾ നടത്തുന്ന ലോകമെമ്പാടുമുള്ള നഗരങ്ങളിൽ ആദ്യ അഞ്ചിലെത്തുകയെന്നുള്ളതാണ് ദുബായുടെ ലക്ഷ്യം. ഗ്രോസറികൾ മുതൽ വലിയ ഷോപ്പിംഗ് സ്ഥാപനങ്ങൾ വരെ പണമിടപാടുകൾ ഡിജിറ്റലാക്കി മാറ്റും. അടുത്തതായിട്ട് ദുബായിയുടെ ഗതാഗത ചരിത്രത്തിൽ നിർണായകമാകും സസ്പെൻഡഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റം പ്രോജക്റ്റ്. സ്കൈപോഡുകൾ പോലുള്ളവ ഉപയോഗിച്ചുള്ള ഗതാഗതം. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. രണ്ടായിരത്തി മുപ്പതോടെ ദുബായിയുടെ ഗതാഗത സൗകര്യങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനം സ്വയം നിയന്ത്രിതമാകുമെന്നാണ് വിലയിരുത്തൽ. മറ്റ് പൊതുഗതാഗത സംവിധാനങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും ഈ ആകാശയാത്രകൾ ഒരുങ്ങുന്നത്. എമിറേറ്റ്സിലുള്ളവർക്ക് ഗതാഗതം കൂടുതൽ എളുപ്പമാക്കാനാണ് ഈ ഒരു പദ്ധതിയിലൂടെ ദുബായ് ലക്ഷ്യമിടുന്നത്. അടുത്തതാണ് വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്ന മറ്റൊരു പദ്ധതി. ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ഉറപ്പാക്കാനാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് പദ്ധതി ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കളുടെ സജീവമായ ഇടപെടലോടുകൂടി പ്രശസ്തരായ അധ്യാപകരുടെ സഹായത്തോടെ വിദ്യാഭ്യാസം നൽകാനാണ് ദുബായ് ഒരുങ്ങുന്നത്. സ്വദേശി കുട്ടികളെ ലക്ഷ്യമിട്ടാണ് പദ്ധതി. ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന അൻപതിലധികം സെഷനുകളിലായി അധ്യാപകർ, സ്കൂൾ പ്രിൻസിപ്പലുമാർ, രക്ഷിതാക്കൾ, സർവകലാശാലയിലെ വിദഗ്ധർ തുടങ്ങിയ വിവിധ മേഖലയിലുള്ളവരുമായി നടത്തിയ കൂടിയാലോചനകൾക്ക് ശേഷം ഈ ഒരു പദ്ധതിക്ക് രൂപം നൽകും.